അടുത്തതായി നമ്മളൊരു മുരുകൻ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ഈ വായിൽ ശൂലമൊക്കെ കവിളെ കുത്തുന്ന ആദ്യത്തെ Kerala ത്തിലെ ഒരു മുരുകക്ഷേത്രമാണ് ഇവിടെ. ഇത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
നല്ല പരിചയം തോന്നുന്നുണ്ട്.
ഞാനിവിടെ തന്നെ താമസിക്കുന്നു, പന്തുള്ള.
ആ.
ഇത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ക്ഷേത്രത്തിന്റെ. ഇത് രാത്രി കാണാൻ രസം കൂടുതൽ. ഇവിടെ അധികമായിട്ടൊന്നുമില്ല, പണി നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ പേരിൽ അതെല്ലാം ഇത് ചെയ്തേക്കാണ്. ഇനി നമുക്കിവിടെ ഒരു കാണിക്കയിടണം. അടിപൊളിയാണ്. ഇതും നമ്മുടെ ആദ്യത്തെ ശൂലം കുത്തുന്ന ഒരു ക്ഷേത്രമാണിത്. ഇത് പണിയെല്ലാം കഴിഞ്ഞിട്ട് അകത്ത് കയറി കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാം.
ഇതൊരു പണി എല്ലാം കഴിഞ്ഞ ശേഷം നമുക്കിവിടെ വരാം. ഇന്ന് വൈകുന്നേരം വന്നാലും മതി, പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് മുരുക ക്ഷേത്രം. ശൂലം കുത്ത് കവിളിൽ കുത്തുന്ന ആദ്യത്തെ ഒരു ക്ഷേത്രമായിരുന്നു Kerala ത്തിലെ. നമ്മളെ വണ്ടി പോകാനായിട്ട് റെഡി കിടക്കുന്നു. കൊള്ളാം, ഇവിടെ ഐസ്ക്രീം കുടിച്ചോണ്ടിരിക്കുകയാണല്ലേ. എന്നാ പണി നടക്കുന്ന. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തിലേക്ക് പോവാം. ഓ, നമ്മൾ ക്ഷേത്രം കവർ ചെയ്തു. ഇനി നമുക്ക് എല്ലാ ദിവസവും ഇങ്ങനെ ക്ഷേത്രത്തിൽ കവർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമുക്ക് ബെൽറ്റ് ഇടണം. ബെൽറ്റ് ഇട്ടില്ലെന്നുണ്ടെങ്കിൽ ആകെ പണി കിട്ടും. വണ്ടിയൊക്കെ ചീറി പാഞ്ഞാണ് പോകുന്നത്. ആ ബെൽറ്റ് കിട്ടും. നമ്മൾ പോകുന്നത് ബെൽറ്റ് ഇടാതെ പോയി കഴിഞ്ഞാൽ പണി കിട്ടും. കാരണം നമുക്ക് ഫൈൻ കൊടുക്കണം. അപ്പോൾ ഇതാണ് ഇത് ഇത് ഈ സ്ഥലം എന്ന് പറയുന്നത് നമ്മളെ എന്താ പറയുക, ഇത് കല്ലമ്പലം തന്നെയാണ്. കല്ലമ്പലത്തിൻ്റെ എൻ്റെ വീടിൻ്റെ അടുത്താണ്. ഈ കവിളിൽ ശൂലമൊക്കെ കുത്തുന്ന Kerala ത്തിലെ ആദ്യത്തെ ക്ഷേത്രം ആയിരുന്നു ഇത്. മുരുക ക്ഷേത്രമാണ്. അപ്പൊ ഇന്ന് പ്രധാന ദിവസമാണ്, ഇന്ന് മകരവിളക്കിന്റെ. അപ്പൊ അതാണ് സംഭവം. അപ്പൊ റൂട്ട് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇച്ചിരി വെള്ളം. ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. നമുക്കിന്ന് നേരെ രാജകുമാരി പോയി ഫുഡ് കഴിക്കാം. രാജകുമാരി പോയി ഫുഡ് കഴിച്ചാൽ അടിപൊളിയാണ്. നമ്മൾ രാജകുമാരി ഇതിന് മുന്നേ പോയി ബർഗർ കഴിച്ചിരുന്നു, ഓർമ്മയുണ്ടോ? ബർഗർ ഒരു ആറ് ഏഴ് ബർഗർ മേടിച്ചിട്ട് അവസരം എല്ലാം ഞാൻ തന്നെ കഴിച്ച് തീർക്കേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പൊ ആ രാജകുമാരിയിലേക്കാണ് നമ്മൾ ഇനിയും പോകുന്നത്. ഇന്ന് ബർഗറല്ല കഴിക്കുന്നത്, നമ്മൾ ആർ എഫ് സി കഴിക്കാൻ വേണ്ടി അങ്ങോട്ട് പോവുകയാണ്. കുട്ടികളുടെ അമ്മാമ്മയുടെ വക കുട്ടികൾക്ക് എന്തോ ഒരു ഗിഫ്റ്റൊക്കെ ഉണ്ടെന്ന് ഇങ്ങനെ എന്ന് പറഞ്ഞ്, അതെന്താണെന്ന് അറിയാൻ വയ്യ, അത് അവരെ സർപ്രൈസ് ആണ്. അപ്പൊ അത് അവരവിടുന്ന് മേടിക്കും. അപ്പൊ ഈ ഈ ഈ ഞാൻ കാണിച്ച നാല് ക്ഷേത്രങ്ങളും കല്ലമ്പലത്തുനിന്ന് വരുമ്പോഴത്തേക്ക് ഈ വഴിയാണ് വരേണ്ടത്. അപ്പൊ നമ്മൾ പോകുന്നത് കല്ലമ്പലം ജംഗ്ഷനിലേക്കാണ് പോകുന്നത്. അപ്പൊ കല്ലമ്പലത്ത് നിന്ന് വരുമ്പോഴത്തേക്ക് ഇതുവഴി വരണം. ഈ നാല് ക്ഷേത്രങ്ങൾ.
ഇവിടെയൊക്കെ അടുത്ത ഉത്സവങ്ങളുണ്ട്, ക്ഷേത്രങ്ങളുണ്ട്. ഇറങ്ങുന്നില്ല, സമയം പരിമിതിയുണ്ട്, അതുകൊണ്ട് ഇറങ്ങുന്നില്ല. ഇനിയും ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീർക്കാറുണ്ട്, അതുകൊണ്ട് എവിടെയും ഇറങ്ങുന്നില്ല, നേരെ പോവുകയാണ്. ഇത് സൺഡേ ഹോളിഡേ ആയതുകൊണ്ട് റോഡിൽ ട്രാഫിക് ഒക്കെ വളരെ കുറവാണ്. നമുക്ക് നേരെ രാജകുമാരി പോയി ഫുഡ് കഴിക്കാം. ഫുഡ് കഴിച്ചിട്ട് മറ്റുള്ള കാര്യങ്ങൾ നമുക്ക് തീരുമാനിക്കാം. നമ്മൾ നേരെ രാജകുമാരിയിലോട്ട് പോവുകയാണ്. രാവിലെ ഇറങ്ങിയതാണ്, നല്ല വിശപ്പുമായിട്ടുണ്ട്. രാജകുമാരി പോയി കഴിഞ്ഞാൽ അടിപൊളി ആർ എഫ് സി കിട്ടും. കാരണം കെ എഫ് സി എന്നും ആർ എഫ് സി എന്നും പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇത് ഇപ്പൊ ആർ എഫ് സിക്ക് വേറെ രുചി, കെ എഫ് സി എന്ന് ശരിക്കും പറഞ്ഞാൽ മാറിപ്പോകും. കെ എഫ് സി പോലെ തന്നെയാണ് അവിടുത്തെ ഈ ആർ എഫ് സി എന്ന് പറയുന്നത്. നല്ല അടിപൊളിയാണ്. അപ്പൊ നമുക്ക് ഇന്നത് കഴിക്കാം, കാണിച്ചു തരാം, സ്ഥലം പരിചയപ്പെടുത്തരാം. ഇന്ന് സൺഡേ ആയിട്ടുള്ള ഈ ഒരു റോഡൊക്കെ കുറച്ച് ഫ്രീ ആണ്, അല്ലെങ്കിൽ ഇവിടെ നല്ല തിരക്ക് വരുന്നതാണ്. ശരിക്കും ഈ റോഡെന്ന് പറയുന്നത് എം സി, ഇതിപ്പോ ഇത് ചെന്നിറങ്ങുന്നത് എൻ എച്ചിലും ഈ റോഡിന്റെ അങ്ങേ അറ്റം കിടക്കുന്നത് M C road, M C N H കണക്ഷനുള്ള റോഡാണ്. അപ്പൊ ഇപ്പൊ നമ്മള് കല്ലമ്പലം ജംഗ്ഷനിലേക്ക് എത്താറായിട്ടുണ്ട്. അപ്പൊ ഈ നാല് ക്ഷേത്രങ്ങളും ഈ കല്ലമ്പലം കഴിഞ്ഞാണ് അകത്തേക്ക് വരുന്നത്. ഞാനങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഞാനും വൈഫ് പോകുന്ന ആളാണ്, അതുകൊണ്ട് നമുക്കറിയാം. എനിക്ക് ഇവിടെ പോയതിനു ശേഷം നല്ല മാറ്റങ്ങൾ സംഭവിച്ചു. ജീവിതത്തിൽ നല്ലൊരു ഐശ്വര്യവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴത്തേക്ക് അവിടെ പോകുക. അപ്പൊ ഇതാണ് നമ്മളെ കല്ലമ്പലം ജംഗ്ഷനിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യാൻ പോവുകയാണ്. ഇതാണ് കല്ലമ്പലം ജംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പക്കാർ എപ്പോഴും പ്രശ്നക്കാരാണ്. റോഡിന്റെ നടുവിൽ കൊണ്ട് നിർത്തിയിട്ടാണ് ഫോൺ ചെയ്യുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഇവിടെയൊക്കെ വലിയ എൻ എച്ചിന്റെ പണി നടക്കുകയാണ്, വലിയ പണികളാണ് നടക്കുന്നത്. ഒരു അഞ്ചു വർഷം കൂടി ആകുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ അടിപൊളിയാവും എന്നുള്ളതാണ് വേറൊരു സത്യം. പയ്യന്മാര് മാറൂല.
എന്താ ചെയ്യാൻ പറ്റും? ഇവിടെ നമുക്ക് കഴിക്കാൻ പറ്റുമോ? അപ്പോൾ നമ്മൾ രാജകുമാരിയിലേക്ക് പോവുകയാണ്. പോയിട്ട് ഫുഡും കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് ആ കാണുന്നതാണ് രാജകുമാരി എന്ന് പറയുന്നത്. നമുക്കിനി അങ്ങോട്ടൊന്ന് തിരിയണം. നമുക്ക് അവിടെ പോയിട്ട് ആർ എഫ് സി ഒക്കെ അടിച്ചിട്ട് വരാം. R F C R F C അടിക്കുന്ന വീഡിയോ കാണിച്ചു തരാം. രാത്രി വീഡിയോസൊക്കെ എടുക്കാൻ ഭയങ്കര തിരക്കാണെങ്കിൽ നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റൂല. ഓ, ഇവിടെ പാർക്കിംഗ് ഒക്കെ വലിയ പാടാണല്ലേ? ഓ, ഇവിടെ ഇപ്പൊ എവിടെയാണ് പാർക്ക് ചെയ്യാൻ? ഇത് അടച്ചു. നമ്മൾ കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് പോയി നോക്കണം. എങ്ങനെ കയറി പാർക്ക് ചെയ്യും? എവിടെയെങ്കിലും പാർക്കിംഗ് ഇല്ല. എവിടെയാ? No parking. No parking. ഞാൻ പാർക്കിംഗ് ഇല്ലേ? പാർക്കിംഗ് ഇല്ലേ മോനെ?
ഓ, അപ്പുറത്തെ കഴിയാനാ.
കഴിക്കാം, ആ കഴിക്കാൻ അവിടെ തന്നെ കഴിക്കണം. അവിടെ പാർക്കിംഗ് ഉണ്ടാ?
അണ്ണാ പഴയ.
ആ, ഞാൻ അന്ന് ഇട്ടെടുത്ത്, നീ അന്ന് ഇടാൻ സമ്മതിക്കായിരുന്നു. ഓക്കെ. ആ, അവിടെ പിന്നെ പാർക്കിംഗ് ഫുള്ളായി കേട്ടോ. ഇവിടെ പാർക്കിംഗ് ഫുള്ളാണ്. നമുക്ക് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് അവിടെ പാർക്ക് ചെയ്തിട്ട് എന്തെങ്കിലും നടന്ന് പോവാം കഴിക്കാൻ. ഭയങ്കര തിരക്കാണെങ്കിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ ഒക്കില്ല. നമുക്ക് നോക്കാം എങ്ങനെയാണ് നോക്കാം. ഭയങ്കര തിരക്കാണെങ്കിൽ, ആള് തിരക്കുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇരുന്ന് ഷൂട്ട് ചെയ്യാൻ പാടായിരിക്കും. നമുക്ക് നോക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് അറിയാൻ വയ്യ. എന്തായാലും എനിവേ നമുക്ക് നോക്കാം. എങ്കിൽ നമുക്ക് സ്വസ്ഥമായിട്ട് കഴിച്ചിട്ട് വരേണ്ടി വരും. എന്തെങ്കിലും നോക്കാം. അപ്പൊ ഇതാണ് രാജകുമാരി. മോളോട് കാണിച്ചു. രാജകുമാരി നമുക്ക് വണ്ടി ഇറങ്ങേണ്ടി സ്ഥലമുണ്ട്. ഓക്കെ, നമുക്ക് പോയിട്ട് ഇനി ഇറങ്ങി ഫുഡെല്ലാം കൂടെ കഴിച്ച് നമുക്ക് അടിപൊളിയായിട്ട് വരാം.